മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷം നടത്തി. ഡി എച്ച് ആർ എം ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജയന്തി ആഘോഷം നടത്തിയത്.
ഡി എച്ച് ആർ എം ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷം സംഘടിപ്പിച്ചത്. ചവറ ശങ്കരമംഗലം S N D P convention സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി മുൻ മന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ജാതി വ്യവസ്ഥയിൽ പൂർണ്ണമായി മാറിയിട്ടില്ല എന്നുള്ളത്. അതിൽ പ്രതീക്ഷയേകുന്ന ഒരു കാര്യം എന്താണ്? ഇന്നത്തെ പുതിയ വളർന്നു വരുന്ന തലമുറ എല്ലാം സ്വാർത്ഥരാണ്, സമൂഹത്തിൽ വരുന്നതിനെ കുറിച്ച് അവർ വളരെ ഇൻഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നവരാണ് എന്നൊക്കെ ഒരിതുണ്ടെങ്കിലും ഈ സന്ദേശം ഉൾക്കൊള്ളുന്ന, വേടന്റെ പാട്ടുകൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം, പുതുതലമുറ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാം. ഒരു ഭാഗത്ത് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ അപജയം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ആ പുതിയ തലമുറയിൽ നിന്ന് നഷ്ടപ്പെട്ടില്ല. ഇപ്പം നിരവധിയായി ഇന്നലെയും വേടന് വേടന് സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നുമല്ല ഞാൻ നിൽക്കുന്നത്, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും ചെയ്യും. വേടന് സമൂഹത്തിന്റെ നന്മയും തിന്മയൊക്കെ വേടനിലുണ്ട്, അതിൻ്റെതായിട്ടുള്ള പോരായ്മകളുണ്ട് എന്നുള്ളത് അറിയാം. പക്ഷെ ഇപ്പോൾ വേടൻ നമ്മുടെ സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ഞാനും നിങ്ങളും ശ്രദ്ധിക്ക ശ്രദ്ധിച്ചപ്പോഴാണ് മറ്റു പലരും ശ്രദ്ധിച്ച് വേടന്റെ സംഗീതം ശ്രദ്ധിച്ച്. ആ വേടന്റെ സംഗീതം ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോ എന്താ പറ്റി? അന്ന് തന്നെ പരസ്യമായി രംഗത്ത് വന്നവരുണ്ട്. ഇവിടെ അരാജകത്വം, ജാതീയമായ അരാജകത്വം സൃഷ്ടിക്കുന്നതാണ് വേടന്റെ സന്ദേശം, സംഗീതം എന്ന് പറഞ്ഞു.
ഡി എച്ച് ആർ എം ചവറ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ചവറ അധ്യക്ഷത വഹിച്ചു. ഡി എച്ച് ആർ എം party സംസ്ഥാന സെക്രട്ടറി വി വി സെൽവരാജ് പ്രഭാഷണം നടത്തി. സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന secretary Babu Lyons, welfare party കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം സജീർ കൊട്ടാരം, സീജ നിഖിൽ, ബിൻസി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.